നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലേക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് ഇപ്പോൾ എക്സാമിന് വിളിച്ചിട്ടുണ്ട്. SSC മുഖേനയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടാതെ നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത് 24/6/2024 മുതൽ 24/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. 25/7/2024 വരെ നിങ്ങൾക്കിതിൻ്റെ ഓൺലൈൻ ആയിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ കറക്ഷനൊക്കെ ചെയ്യാനുണ്ട് എങ്കിൽ നിങ്ങൾക്ക് 10/8/2024 മുതൽ 11/8/2024 ഇടയിൽ നിങ്ങൾക്കതിൻ്റെ മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കറക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് ഇതിൻ്റെ എക്സാം, ടയർ 1 എക്സാം നടക്കുന്നതാണെന്നാണ് ഇവർ പറയുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ടായിരിക്കും എക്സാം നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് സെൻറ്ററും കാര്യങ്ങളൊക്കെ കേരളത്തിലൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആദ്യത്തെ ഒരു ഏതാനും ചില സെൻറ്ററുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ടയർ 2 എക്സാം നടക്കാൻ സാധ്യത ഡിസംബർ മാസത്തിലാണെന്ന് കൂടി ഈ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് അസിസ്റ്റൻറ്റ് ഓഫീസർ പോസ്റ്റുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ്, റിസർച്ച് അസിസ്റ്റൻറ്റ് തുടങ്ങി ധാരാളം പോസ്റ്റുകളൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. Section Central Secretary Service, Section Intelligence Bureau, Section Ministry of Railways, Section Ministry of External Affairs, Section AFHQ, Section Ministry of Electronics and Information Technology, അതുപോലെ തന്നെ CBDT, CBI തുടങ്ങി ധാരാളം ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 to 30 വയസ്സാണ്. ചില പോസ്റ്റുകളിലേക്കായിട്ട് 32 വരുന്നുണ്ട്. അതായത് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്സൽ ഓഫീസർ പോസ്റ്റിലേക്കാണെങ്കിൽ 32 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പിന്നീട് ഓഡിറ്റർ പോസ്റ്റിലേക്കൊക്കെ ആണെങ്കിൽ 18 to 27 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്കൊക്കെ 18 to 27 age limit വരുന്നത്. മറ്റ് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ OBC, SC, ST തുടങ്ങിയ വിഭാഗക്കാർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ നോട്ടിഫിക്കേഷനകത്ത് വലിയ നോട്ടിഫിക്കേഷനാണ്. ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് വായിച്ചു നോക്കുക. നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Essential qualification junior statistical officer പോസ്റ്റിലേക്കാണ് എങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. 60% മാർക്കോട് കൂടിയിട്ടാണ് വേണ്ടത്. പ്ലസ് നിങ്ങൾ പ്ലസ് ടുവിന് നിങ്ങൾ മാത്സ് ഒരു വിഷയമായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ് എന്നും കൂടി പറയുന്നുണ്ട്. അല്ലെങ്കിൽ bachelor's degree in any subject with statistics as an degree ലെവലിൽ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സും കൂടി പഠിച്ചിരിക്കേണ്ടതാണ് ഒരു സബ്ജക്റ്റായിട്ട്. അടുത്തത് സ്റ്റാറ്റിസ്റ്റിക്സൽ ഇൻവെസ്റ്റിഗേറ്റർ പോസ്റ്റാണ്, ഗ്രേഡ് 2 ആണ്. അതിലേക്ക് bachelor's degree in any subject with statistics ആണ് പറയുന്നത്. അടുത്ത റിസർച്ച് അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. അതിലേക്ക് നാഷണൽ ഹ്യൂമൻ റൈറ്റ് മിഷനിലേക്കാണ് വന്നിരിക്കുന്നത്. നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനിലേക്ക് എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് ബാച്ചിലേഴ്സ് ഡിഗ്രി തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ളത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് 1 ഇയർ റിസർച്ച് എക്സ്പീരിയൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന മുഴുവൻ പോസ്റ്റുകളിലേക്കും, അതായത് ഓൾ അതർ പോസ്റ്റിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒരു 3 പോസ്റ്റിലേക്ക് ഒഴികെ ബാക്കി മുഴുവൻ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് എങ്കിൽ 1/8/2024 മുൻപ് നിങ്ങൾ ഡിഗ്രി പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് മുഴുവൻ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അവസാന തീയതിയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്, കറപ്ഷൻ്റെ കാര്യങ്ങളും പറഞ്ഞതാണ്. തെറ്റുകളൊന്നും കൂടാതെ തന്നെ ആദ്യം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ എക്സാം സിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ കേരള കർണാടക കേരള റീജിയൻ KKR റീജിയനിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങൾക്ക് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, നിങ്ങൾക്ക് തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്, കോട്ടയം, കൊല്ലം, എറണാകുളം ഇത്രയും ജില്ലകളിലായിട്ട് നിങ്ങൾക്ക് എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കേരളത്തിൽ നിങ്ങൾക്ക് പുറത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സാമുകളും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കേരളത്തിലാണ് ഈ ഒരു ജില്ലകൾ പറഞ്ഞത്. ഈ ജില്ലകളിലായിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. രണ്ട് ടയറായിട്ടാണ് എക്സാം, അത് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് ഉണ്ടാവും 25 മാർക്കിന്, 25 ക്വസ്റ്റ്യൻസ് ആയിരിക്കും 50 മാർക്കിന്. ജനറൽ അവയർനെസ് 25 മാർക്കിന് ഉണ്ടാവും, 25 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും 50 മാർക്കിന്. അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് 50 മാർക്കിനുണ്ടാവും. ഇംഗ്ലീഷ് കോംപ്രഹെൻസും 50 മാർക്കിനായിട്ടുണ്ടാവും. സെക്ഷൻ വണ്ണിൽ നിങ്ങൾക്ക് 2 മണിക്കൂർ 15 മിനിറ്റ് ആയിരിക്കും പേപ്പർ വണ്ണിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 30, മാക്സിമം mark 180, 60 ഇൻറ്റു 3 എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മൊഡ്യൂൾ വണ്ണിന് 30-ഉം മൊഡ്യൂൾ ടൂവിന് 30 മാർക്കായിട്ടാണ് വരിക. അതുപോലെ തന്നെ time allowed 1 hour for each section എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു നോക്കുക. ഓരോ സെക്ഷനും എത്ര മാർക്കാണ്, എത്ര മിനിറ്റാണ് എക്സാമിന് സമയമുണ്ടാവുക, കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങളൊരു 100 രൂപ അടക്കാനായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അടക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് മൊബൈൽ വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എസ്എസ്സിയുടെ പുതിയ വെബ്സൈറ്റ് വഴിയാണ് ഇത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് Aadhaar card, voter ID, driving licence, PAN card, passport തുടങ്ങിയ ഏതെങ്കിലും സേവ് ID കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ അപ്ലൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. സിബിഐയിലൊക്കെ വിളിച്ചിട്ടുണ്ട്. എൻഐഎ തുടങ്ങിയ വിവിധ പോസ്റ്റുകളിലൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ധാരാളം പോസ്റ്റുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.